ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 37-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം, യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കുക, കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെയും കുറിച്ച് നീ മുഷിയരുത്. കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക, മുഷിഞ്ഞു പോകരുത്, അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളൂ. ദൈവവചനം പറയുകയാണ്, യഹോവയുടെ മുമ്പാകെ മിണ്ടാതിരുന്നിട്ട് അവനായി പ്രത്യാശ വയ്ക്കുക. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മുടെ ലക്ഷ്യം എപ്പോഴും ക്രിസ്തുവിലാണ്. ദൈവം തന്നിരിക്കുന്ന ആയുസ്സിനകത്ത് ഇവിടം അവസാനിച്ച് പ്രിയരെ നമ്മൾ ആ ഭവനത്തിലോട്ട് പ്രവേശിക്കും. അതിനുവേണ്ടി ഒരുങ്ങുന്ന നമ്മോട് ദൈവവചനം പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിച്ച് യേശുവിൽ മാത്രം പ്രത്യാശ വയ്ക്കുക. അതിൻ്റെ ഇടയിലും ദൈവവചനം പറയുന്നു, കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടും ദുരുപായം കൊണ്ടുവരുന്നവരെയൊക്കെ നമ്മൾ കാണും. പക്ഷേ ഇതൊന്നും കണ്ട് മുഷിഞ്ഞു പോകരുത്. കർത്താവിൻ്റെ സന്നിധിയിലോട്ട് കാര്യസാധ്യത്തിന് വരുന്ന എത്രയോ പേരുണ്ട് പ്രിയരെ. രോഗം മാറാനും കടഭാരം മാറാനും വെറും മെറ്റീരിയൽസിന് വേണ്ടി മാത്രം വരുന്ന എത്രയോ പേരുണ്ട്. ദൈവവചനം പറയുന്നു, നിങ്ങൾ മുഷിയരുത്. അടുത്ത വാക്യം ഇങ്ങനെയാണ്, കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക. ചിലപ്പോൾ നമുക്കത് കാണുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല, സഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ലക്ഷ്യവും നമ്മുടെ ചിന്തയും മുഴുവൻ നിത്യതയിൽ കിടക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ട് വരുന്ന ചില വ്യക്തികൾ കാര്യസാധ്യത്തിന് വേണ്ടി വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷേ ദൈവവചനം പറയുന്നു, നിങ്ങൾ മുഷിയരുത്, നിങ്ങൾ ക്രോധം കാണിക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. ദുരുപായം പ്രവർത്തിക്കുന്നവരെയും കാര്യസാധ്യത്തിന് വരുന്നവരെയും കുറിച്ച് ഓർത്ത് നമ്മൾ ക്ഷീണിക്കരുത്. വചനം പറയുന്നു, അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളൂ. അടുത്ത വാക്യമൊക്കെ പറയുന്നു, ദുഷ്പ്രവർത്തിക്കാർ ഛേദിക്കപ്പെടും. പ്രിയരെ, അവർ ശാശ്വതമല്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിനെ മാത്രം ചിന്തിച്ച് ഉയരത്തിലുള്ള ഭവനത്തിന് വേണ്ടി മാത്രം കൊതിക്കുന്ന ഒരു കൂട്ടം പേരെ ദൈവം കാണുന്നുണ്ട്. അവരെ ചേർക്കാനായിട്ട് പ്രാണനാഥൻ വേഗത്തിൽ വരും. അതിലേക്ക് പ്രവേശിപ്പാൻ, ആ പ്രത്യാശയിൽ നടപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.